എന്തൊരു രൂപമോ എന്തൊരു കോലമൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെ മാറിപ്പോയി. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഹെയർ ഒരു 2-3 ഇയേഴ്സ് മുന്നേ ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്മൂത്തനിങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അതിന് ശേഷം ഒരു 2 ഇയറിനൊക്കെ ശേഷം ഉള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പക്ക ജെന്യുവനായിട്ടുള്ള ഒരു എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ ഇങ്ങനെ കോലം എന്ന എൻ്റെ വെയിറ്റ് ലോസായി പോയ കാര്യവും എൻ്റെ ഹെൽത്തിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാമെന്നൊക്കെ വിചാരിക്കുന്നു. മുടിയിലിപ്പം ഞാൻ നന്നായിട്ട് എണ്ണ വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട് എണ്ണ വെച്ച് കുളിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എല്ലാ എണ്ണയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മുടി ഇങ്ങനെ എണ്ണമയമായിട്ടൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഐബ്രോസൊക്കെ നന്നായിട്ട് കൊഴിയുന്നുണ്ട്, കരുവാളിപ്പുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കോലം ഈ ഒരു വീഡിയോയിലിങ്ങനെ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 ഇയറൊക്കെ ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് ആയിരുന്നു സ്മൂത്തനിങ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി അങ്ങ് ചെയ്തതാണെന്ന് വെച്ചാൽ ആ സമയത്ത് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും ഒരു 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ എടുത്തു മുടി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലെങ്ത് അനുസരിച്ചിട്ട്, ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ തോന്നുന്നു എനിക്ക് കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയുള്ള ഒരു പാർലറിലോ അല്ലെങ്കിൽ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഇത് കണ്ടേനെ എന്ന് എനിക്ക് ഇപ്പം ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ സ്കൂള് അടച്ചെന്തോ ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് പിള്ളേരെ കൊണ്ടുപോയി ഒരു 6-7 അവേഴ്സ് വെയിറ്റ് ചെയ്തതായിരുന്നു. എൻ്റെ ഹെയറിന് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ആ ലെങ്ത് അറിഞ്ഞത് എൻ്റെ ഒരു ഹെവി ഹെയർ ആയിരുന്നു. ആ ലെങ്ത് ശരിക്കും നമ്മൾ അറിയുന്നത് സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ മുടി നന്നായിട്ട് ലെങ്ത്ത് വെച്ച് വരും, ലെങ്ത്ത് വരും, സ്ട്രൈറ്റ് ആക്കുമല്ലേ, അപ്പോഴാണ് കേട്ടോ നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറേ 2 ദിവസമോ 3 ദിവസമോ അങ്ങോട്ട് വാഷ് ചെയ്യാതൊക്കെ ഇരിക്കണം. പിന്നെ പറഞ്ഞിരുന്നു നമ്മൾ ഇടയ്ക്ക് സ്പാ ചെയ്ത് കൊടുക്കണം, നന്നായിട്ട് കെയർ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നല്ല രീതിയിലായിരുന്നു haircare ചെയ്തിരുന്നത്. ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഭയങ്കര ഒരു ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം നേടിയ ഒരു ഇതായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഉള്ളിൽ പറയുക എന്തോ ഇങ്ങനെ പറയുമായിരുന്നു. ഹസ്ബൻഡും പറയും നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയറിനെ എക്സ്ട്രീം ഹീറ്റ് വെച്ചിട്ട് പൊള്ളിച്ച് ആ ചൂട് തന്നെ നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, സ്കിന്നിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പൊള്ളി പോകത്തില്ലേ. അപ്പോൾ അതേ ചൂടാണ് നമ്മുടെ ഹെയറിൽ ശരിക്കും എന്തോരം ചൂട് ഇതാക്കി സ്ട്രൈറ്റ് ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ മുടിയെ ശരിക്കും അതങ്ങ് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ തവണ ചെയ്യുമ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും. പിന്നെ ഹെയർ കളർ ഞാൻ പണ്ട് തൊട്ടേ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഹെയർ കളർ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയ പിന്നെ ഞാൻ ഹെയർ കളറൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇതിന് മുന്നേ ഞാൻ അബുദാബിക്ക് പോകുന്നതിന് മുന്നേ ഇവിടുന്ന് ചെയ്തിട്ടാണ് പോയത്. ഞാൻ കളറ് ബർഗണ്ടി ആണ് എപ്പോഴും ചൂസ് ചെയ്യാറ് കേട്ടോ. ചിലപ്പോൾ ബർഗണ്ടിയിൽ ഗോൾഡൻ ഇതും കൂടി മിക്സ് ചെയ്തിട്ടും ചെയ്യാറുണ്ട്. അത് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ചെയ്യാറില്ല കേട്ടോ. ഇപ്പം അങ്ങനെയുള്ള കെമിക്കൽസിനൊക്കെ മാറ്റി നിർത്തിയിരിക്കുക. അപ്പോൾ ഇങ്ങനെ സ്ട്രൈറ്റൊക്കെ ചെയ്ത് ഞങ്ങൾ പിന്നെ ഒരു ട്രിപ്പൊക്കെ പോയി. ഞാനും ഹസ്ബൻഡും മക്കളും കൂടി കന്യാകുമാരി അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്നു. അപ്പോൾ അവിടെ കടലിലൊക്കെ ഇറങ്ങി ഉപ്പുവെള്ളമൊക്കെ തട്ടൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ ഞാൻ ആ സമയത്തൊക്കെ നല്ല രീതിയിലാണ് ഹെയറിനെ കെയർ ചെയ്തുകൊണ്ടിരുന്നതും എല്ലാം. അപ്പോൾ എനിക്കറിയാം ഇങ്ങനെ എന്തായാലും ഹെയർ ഡാമേജ് ആകും. അത്യാവശ്യം ഞാനിതിനെക്കുറിച്ചൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരുന്നു സ്മൂത്തനിങ് ഒക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ ആ സമയത്ത് വീഡിയോ ഇട്ടപ്പോൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്മൂത്തനിങ് ചെയ്താൽ മുടി നരയ്ക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ കേട്ടോ. അപ്പം കുറേ നാൾ 1 ഇയർ കഴിഞ്ഞു. 1 ഇയർ കഴിഞ്ഞിട്ടും എൻ്റെ ഹെയർ ആ ഒരു സ്ട്രൈറ്റനിങ് രീതി തന്നെയാണ് കിടന്നിരുന്നത്. ഹെയർ ലെങ്ത്ത് വയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയത്തില്ല, സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മുടി നീളം വെക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊരു ഇതാണ് കേട്ടോ, നീളം വെക്കുന്നുണ്ട്. പക്ഷേ 2 ഇയറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഞാൻ സ്പാ ക്രീമൊക്കെ മേടിച്ചു. എനിക്ക് എന്ന് വെച്ചാൽ ആ സമയത്ത് പുള്ളിക്കാരനുള്ളത് കൊണ്ടാണ് എനിക്ക് അത്രയും നേരം പോയി അവിടെ ഒന്ന് പോയിരുന്ന് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നത്. 7 hours എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ പിള്ളേരുമായിട്ട് പോയിരിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം പുള്ളി ഉള്ളപ്പോഴാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ സ്പായൊക്കെ ചെയ്യാൻ പോയാൽ അത്യാവശ്യം നല്ല ടൈം എടുക്കും. എനിക്ക് അതിനുള്ള ഒരു അത്രയും നേരം പോയി മക്കളായിട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പോയിട്ടില്ല. അപ്പോൾ സ്പാ ക്രീം ഞാൻ തന്നെ വാങ്ങിച്ചിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മുടി പൊട്ടുന്ന പ്രശ്നം ഉണ്ടായിട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. മുടി പൊട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഹീറ്റൊക്കെ വെച്ച് പണി തന്നു തുടങ്ങി എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞാൻ സ്പാ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്നാ ഇടയ്ക്ക് ഞാൻ എണ്ണയൊക്കെ വെച്ച് കൊടുക്കും. പക്ഷേ നമുക്ക് റെഗുലറായിട്ട് ഹെയർ വാഷ് ചെയ്യാനോ എണ്ണ വെച്ച് കൊടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ആ ഒരു നേരത്തെ ഒരു haircare തന്നെ ടോട്ടലി മാറിപ്പോവും. നമ്മൾ നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എണ്ണയൊക്കെ വെച്ച് അങ്ങനെ ചെയ്തിരുന്നതാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ മൈഗ്രെയിൻ ഉള്ളതാണ്. അപ്പോൾ ഡെയിലി അല്ല ഒന്നരാടമെങ്കിലും എണ്ണ വെച്ച് കുളിച്ചില്ലെങ്കിൽ തലയൊക്കെ അങ്ങ് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ അത് ഒത്തിരി ഡ്രൈ ആയാലും ഒത്തിരി എണ്ണ ഉണ്ടെങ്കിലും എനിക്ക് മൈഗ്രെയിൻ വരും. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമായി. എന്നിരുന്നാലും മുടി അല്ല, എനിക്ക് നേരത്തെയൊക്കെ നല്ല നീളമുള്ള മുടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോകരുതെന്നുള്ള നല്ല ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനത് ആ രീതിയിൽ കെയർ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മുടി പൊട്ടാൻ തുടങ്ങി, ഹെയർ ഫോള് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ അന്നേരം സ്പാ ചെയ്ത് കൊടുക്കും വീട്ടിൽ തന്നെ. പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് എപ്പോഴും അതേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാറില്ല. കാരണം ഒരുപാട് ഹോസ്പിറ്റൽ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും രണ്ടും ആഴ്ചകളിൽ പോയി അഡ്മിറ്റായി കിടക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കാര്യങ്ങളൊക്കെ വിടുപ്പ് വീട്ടിൽ വന്നാലും നമ്മൾ ആ ഒരു നമ്മുടെ കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കും. അങ്ങനെയുള്ള എന്നുവെച്ചാൽ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ 5 മിനിറ്റ് ടൈം എടുത്ത് ചെയ്യാം. പക്ഷെ നമ്മളതിനങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കത്തില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് ഞാനത് ചെയ്യാതെ പോയെന്നല്ല, പക്ഷേ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്, പറ്റില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ 3 ഇയേഴ്സായി. അപ്പോഴത്തേക്കും മുടി നല്ല രീതിയിൽ ഹെയർ ഫോളും ആയി, ഹെയർ തിന്നുമായി, ആ കട്ടിയൊക്കെ അങ്ങ് പോയി, മുടി പൊട്ടിപ്പോവാൻ തുടങ്ങി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് തവണ മുടി വെട്ടിയിട്ട്, അപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിട്ടും ഞാൻ ഒരു ഇത്രയൊക്കെ വെച്ചിട്ട് മുടി വെട്ടിക്കളഞ്ഞതുണ്ടോ, മുടി വെട്ടിക്കളഞ്ഞു. പക്ഷേ ലെങ്ത്ത് വയ്ക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു തിന്നായിട്ടിരിക്കുന്നത് അങ്ങ് മാറുന്നില്ല. ഇപ്പം അത്യാവശ്യം മുടി കൊഴിച്ചിലൊക്കെ കുറവുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഈ സ്മൂത്തനിങ് നല്ലതല്ല നമ്മുടെ ഹെയറിനെ, അതിനെ അങ്ങ് ഇല്ലാതാക്കുകയാണെന്നുള്ളത് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സിറം യൂസ് ചെയ്തിട്ടുണ്ട്, വിഷ് കെയറിൻ്റെ സിറം, പിന്നെ പിൽഗ്രിമിൻ്റെ സിറം, പിന്നെ സാറ്റേണിൻ്റെ സിറം. സാറ്റേണിൻ്റെ സിറം എനിക്ക് എന്താ കൊളാബറേഷൻ വന്നതായിരുന്നു, പക്ഷേ യൂസ് ചെയ്തിട്ട് സൂപ്പർ സിറമായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ പിൽഗ്രിമിൻ്റെയൊക്കെ ഞാൻ വീഡിയോസ് കണ്ട് നോക്കിയിട്ടുള്ളതാണ്. ഈ വിഷ് കെയറും സാറ്റേണൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഇങ്ങനെ ജസ്റ്റ് സ്ക്യൂസ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. പിൽഗ്രിം ആകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി ഞെക്കി കൊടുക്കണം, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. എൻ്റെ ആ ഒരു മുടിക്ക് കിട്ടിയ ഡാമേജ് മാറ്റിയെടുക്കണമെന്ന്. അപ്പം മുടി വളരുക എന്നുള്ളതിനെ കഴിഞ്ഞും ഉപരി എനിക്ക് മുടിക്ക് നല്ല ഡാമേജ് വന്നിട്ടുണ്ട്. അതാദ്യമേ ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സിറം ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് സിറം യൂസ് ചെയ്യുമായിരുന്നു. പിന്നെ ഹെയർ പാക്കുകൾ, ഫ്ലാക്സീഡ് ജെല്ല് ഞാൻ ഉണ്ടാക്കും. അതിനകത്ത് ഉലുവയും കറിവേപ്പില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് തേക്കും. മുരിങ്ങയില ഫേസിനും മുടിക്കൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അത് തേക്കുമായിരുന്നു. ഒരുപാട് ഹെയർ പാക്കുകൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് എപ്പോൾ ഹെയർ വാഷ് ചെയ്താലും കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ചെയ്യുള്ളൂ. അതൊക്കെ നല്ലതായിരുന്നു. എൻ്റെ ഹെയർ ഡാമേജിനെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല രീതിയിൽ ഞാൻ ഹെയറിനെ നല്ല രീതിയിൽ ഞാൻ കെയർ ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ചെയ്യുമ്പം പക്ഷേ വലിയ പാടാണ് നമുക്ക് ആ കിട്ടിയ ഡാമേജ് മാറ്റിയെടുക്കണമെങ്കിൽ തല കുത്തി നിൽക്കണം, ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ അത്രയ്ക്ക് ഹെയർ തിന്നാവും, ഹെയർ ഫോൾ ഉണ്ടാവും, അങ്ങനെ പൊട്ടുന്നത്, മുടി പൊട്ടുന്നത് അങ്ങനെ നല്ല രീതിയിലുണ്ടാവും കേട്ടോ. ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല സ്മൂത്തനിങ്, അത് വേറെ കാര്യം. അതെല്ലാം കഴിഞ്ഞിട്ട് അബ്രോഡ് പോയി, അബുദാബി പോയി. അവിടുത്തെ വെള്ളം അറിയാലോ. അപ്പോൾ അവിടുത്തെ വെള്ളം വീഴുമ്പോൾ പിന്നെയും നന്നായിട്ട് ഹെയർ ഫോളൊക്കെ ഉണ്ടാവും.
അപ്പം അങ്ങനെ സോറി കേട്ടോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം വരും. പിന്നെ വോമിറ്റിംഗ് ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒരു തികട്ടി തികട്ടി വരുന്നത് പോലെ ഒരു ഫീലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. കുറച്ച് നേരം എനിക്കധികം നേരം സംസാരിക്കാൻ പറ്റത്തില്ല. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വോമിറ്റിംഗ് ടെൻഡൻസിയാണ്. ഞാൻ ആൾക്കാരോട് പോലും അധികം സംസാരിക്കാറില്ല, വേറെ കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തികട്ടി വരുന്നത് പോലെ ഒരിത്. അപ്പോൾ അബുദാബി പോയപ്പോൾ അവിടെയും നല്ല രീതിയിൽ എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴും ഞാൻ ഈ സിറവും എൻ്റെ ഹെയർ ഓയിൽ ഇതൊക്കെ കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഹെയർ ഓയിലെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഈ ആവണക്കെണ്ണ, ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ ഇതൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അത് തന്നെയായിരുന്നു തേച്ചിട്ടുണ്ടായിരുന്നത്. അത് മുടി നല്ല രീതിയിൽ ഹെൽത്തി ആക്കാനായിട്ട് നല്ലതാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ സ്ഥിരമായിട്ട് അത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഹെയർ ശരിക്കും ഡാമേജ് ആവുകയാണ്, അതിൻ്റെ ആ ഒരു ആരോഗ്യമെല്ലാം നശിച്ച് പോവുകയാണ് ശരിക്കും നമ്മൾ ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുമ്പം. അപ്പം അത് എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതൊന്ന് റെഡിയായി കിട്ടിയാൽ മാത്രമേ നമുക്ക് ബാക്കി ഈ ഇപ്പം മുടി പൊട്ടലൊക്കെ മാറി, ഹെയർ പിന്നെന്താ ഈ തിന്നിങ് ശരിയായി വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, അതും കുറഞ്ഞു വരുന്നുണ്ട്. കുറഞ്ഞു, ഏകദേശം നല്ല രീതിയിൽ കുറഞ്ഞു എന്ന് പറയാം. പിന്നെ നീളം വയ്ക്കുന്നുണ്ട്, പക്ഷേ ഞാൻ വെട്ടി വെട്ടി വിടുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും വെട്ടി വെട്ടി വിടും. ഇപ്പോൾ ഗൾഫിൽ പോയിട്ട് വന്ന് അവിടുത്തെ മുടി അല്ല അവിടുത്തെ വെള്ളം ഇങ്ങനെയായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഒരു 2 തവണ എന്തോ വെട്ടിയിട്ടുണ്ട്, ഇച്ചിരി കയറ്റി തന്നെ. അവിടെ വെച്ചിട്ടും വെട്ടിയായിരുന്നു, അവിടെ വെച്ചിട്ടും വെട്ടി, അവിടെ പോകുന്നതിന് മുന്നേ വെട്ടി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഞാൻ കട്ട് ചെയ്ത് വിടുന്നുണ്ട്. നീളം വയ്ക്കും, നീളം വയ്ക്കും, നീളം വയ്ക്കാതിരിക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഗ്രേ ഹെയേഴ്സ് ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലായി മുടിയുടെ അവസ്ഥ. പിന്നെ ഇപ്പോൾ പഴയ ഒരു ടെക്സ്ചറിലേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യണം. നല്ല രീതിയിലെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കെയർ ചെയ്യണം. നമ്മൾ ഇപ്പം നമുക്ക് സ്കിന്നിനോ ഹെയറിനോ ഒക്കെ എന്തെങ്കിലും ഡാമേജ് വന്നാൽ സ്കിന്നിന് കൊടുക്കുന്നതിൻ്റെ ഇരട്ടി കെയർ ഹെയറിന് കൊടുക്കണം എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിൽ ഞാൻ കയറ്റി വെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പം ഓൾമോസ്റ്റ് കുറേയൊക്കെ ശരിയായിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ സ്മൂത്തനിങ് ഇനി ചെയ്യുമെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യത്തില്ല. നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിലെന്ന് വെച്ചാൽ നല്ല രീതിയിൽ. അപ്പോൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ സ്പാ ക്രീമൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം can to എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ സ്പാ ക്രീം, പിന്നെ വേറൊരെണ്ണം ഉണ്ട് കേട്ടോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം ഇത് രണ്ടും വല്ലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാനുള്ള ഒരു അത്ര തോന്നാറില്ല. എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നതും മുടി കഴുകുന്നതൊക്കെ വളരെ കുറവാണ്. അപ്പം നല്ല രീതിയിൽ ഹെയർ ഫോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ നിന്നൊക്കെ മുടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങ് ശരിയായി വരുന്നു. നല്ല രീതിയിൽ ഞാൻ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം പറ്റുന്നത് പോലെയൊക്കെ കെയർ ചെയ്ത് കൊണ്ടുവരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാക്സിമം ഈ സ്മൂത്തനിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ആ സമയത്ത് അല്ല, ആ സമയം കഴിഞ്ഞാലും കുറേ നാളത്തേക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയിട്ടുണ്ടായിരുന്നു ഞാൻ സ്പാ ചെയ്തപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ആണെങ്കിലും. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ സൈഡ് എഫക്ട്സ് വന്ന് തുടങ്ങി. അതാണ് കേട്ടോ. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 വർഷം ഒക്കെ ആയപ്പോൾ തൊട്ട് നല്ല രീതിയിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സൊക്കെ വന്ന് തുടങ്ങി. മുടി പൊട്ടലാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ haircare ചെയ്ത് തുടങ്ങുക കേട്ടോ. നല്ല രീതിയിൽ കെയർ ചെയ്യുക. മുടിക്കുണ്ടായ ഡാമേജ് മാറ്റിയാൽ മാത്രമേ പൊട്ടലും ആ ഗ്രോത്തും കാര്യങ്ങളും തിന്നിങ്ങൊക്കെ മാറുള്ളൂ. മുടി വളരണം എന്നാദ്യം വിചാരിക്കരുത്. അതായത് നമുക്കുണ്ടായ ആ ഒരു ഡാമേജ് ഉണ്ടല്ലോ, അതാദ്യം മാറിക്കിട്ടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ ആ ഒരു കാര്യം ഓർക്കണം. കാരണം നല്ല രീതിയിലുള്ള ഒരു മുടിയായിരുന്നു. പിന്നെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എനിക്ക് എന്നെ അങ്ങനെ കാണാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു. പക്ഷേ ശരിയാക്കാം, നമ്മൾ കുറേ നല്ല രീതിയിലൊക്കെ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് നല്ല രീതിയിലുള്ളൊരു ടെൻഷൻ പിടിച്ചൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വെറുതെ പറയുന്നതല്ല, ഈ ടെൻഷനും നമ്മുടെ സ്ട്രെസ്സും depression ഉം ഒക്കെ നമ്മുടെ ഹെയറിനെയും സ്കിന്നിനെയൊക്കെ ബാധിക്കും. നമുക്ക് മെൻ്റലി ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ഫിസിക്കലി എഫക്റ്റ് ചെയ്ത് തുടങ്ങും. എനിക്ക് നല്ല രീതിയിൽ ടെൻഷനും depression ഉം സ്ട്രെസ്സും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ടൈമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സെക്കൻഡ് pregnancy തൊട്ട് ഡെലിവറി കഴിഞ്ഞിട്ടും എല്ലാം നല്ല രീതിയിൽ സ്ട്രെസ്സിൻ്റെ അങ്ങേ അറ്റം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതും ഞാൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞ സമയത്ത് ഡോക്ടർ പറഞ്ഞത് ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഉറങ്ങുന്നത് നേരത്തെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് തൊട്ടേ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളത് കേട്ടോ. അപ്പം ഞാനിത് പറയും, പലരും പറയും ചുമ്മാ പറയുന്നത് നേരത്തെ കിടന്നുറങ്ങത്തൊന്നുമില്ല എന്നുള്ളത്. ഇതിപ്പോൾ നമ്മളാരെയും ബോധിപ്പിക്കേണ്ട കാര്യമല്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ വരുത്തേണ്ട കുറച്ച് ചിട്ടകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ കിടന്നാലും എനിക്ക് അങ്ങനെ ഉറക്കം വരുന്നില്ല. പക്ഷേ നമ്മൾ ഒരു 8:30 കഴിയുമ്പോഴത്തേനുമൊക്കെ നേരത്തെ ആണെങ്കിലും കിടന്നുറങ്ങിയിരുന്നു. അപ്പം ആ ഒരു രീതിയിൽ കുഞ്ഞുങ്ങൾക്കും ഹെൽത്തിനതാണ് നല്ലത്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ടൈം ടേബിൾ എപ്പോഴും നമ്മുടെ ലൈഫിൽ സെറ്റ് ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും ഒരു പരിധി വരെ എന്നല്ല, 100% നമ്മുടെ മുടി ഇപ്പോൾ ഹെയർ ഫോളിനും ഗ്രേ ഹെയർ ഇതാകാനൊക്കെ കാരണമാകും കേട്ടോ. അപ്പം ഇതൊക്കെയും എൻ്റെ ഒരു ഹെയർ ഇങ്ങനെ ഡാമേജ് ആവാനുള്ള കാരണങ്ങൾ തന്നെയാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ള എൻ്റെ ഹെയർ സ്മൂത്തനിങ് ആ ഒരു ജേണിയെക്കുറിച്ച്. 3 years കഴിഞ്ഞു ശരിക്കും, ഇപ്പോൾ 3 years ആയി, കഴിഞ്ഞതല്ല 3 years ആയി. അപ്പോൾ എനിക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ളത്, ഞാനിത് കുറേ നാൾ മുന്നേ ഇതിൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ടൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാർ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നത്, ഇപ്പോഴും ഇൻസ്റ്റയിലൊക്കെ പലരും മെസ്സേജുകളൊക്കെ അയക്കാറുണ്ട്.
ഓഡിയോസ് അയക്കാറുണ്ട്. എനിക്കതിനൊന്നും പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നേ ഇല്ല. അപ്പോൾ ബ്രേസസിൻ്റെ അപ്ഡേറ്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനൊരു വീഡിയോസൊക്കെ ചെയ്യാം എന്നുള്ളത്. ഒന്നാമത് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇല്ലാത്തത് കൊണ്ട് തന്നെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അപ്പം പല കാരണങ്ങൾ കൊണ്ട് നമുക്കങ്ങനെ വീഡിയോസൊന്നും ഇടാൻ പറ്റാറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയാണെങ്കിലും സ്ഥിരമായിട്ടിടുമെന്ന് ഞാൻ പറയുന്നില്ല, പറ്റുമ്പോഴൊക്കെ എന്തെങ്കിലും ടോപ്പിക്സുകളൊക്കെ ചെയ്യാനായിട്ട് നോക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. ബൈ.